ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഓണൊക്കെ ഇങ്ങ് അടുത്തല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് ഒരു പുളിയിഞ്ചി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് ഓണസദ്യയിലൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ്. നല്ല എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്ന ഒരു റെസിപ്പിയാണിത്. നമ്മുടെ ഓണം സീരീസിൻ്റെ മൂന്നാമത്തെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കടുമാങ്ങച്ചാറിൻ്റെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ പൈനാപ്പിൾ പച്ചടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കാണാത്തവർ നമ്മുടെ വീഡിയോ കണ്ടു നോക്കിക്കോളൂ. ഞാനിതിൻ്റെ ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇന്ന് ചെയ്യാൻ പോകുന്നതാണ് പുളിയിഞ്ചി. ഇത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കറക്റ്റ് അളവിൽ എടുത്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പുളിയിഞ്ചി ഞാനിവിടെ കുറച്ച് വലിയ അളവിലാണ് ഞാൻ കാണിക്കുന്നത്. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് ദിവസം കേടുകൂടാതിരിക്കുമല്ലോ. അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം പുളി നന്നായി കഴുകിയതിന് ശേഷം ഇതേപോലൊരു പാത്രത്തിൽ ഒരു ആറ് കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആറ് കപ്പ് വെള്ളം എന്ന് പറയുമ്പോൾ ഒന്നര ലിറ്റർ വെള്ളം കാണും. കാരണം നമ്മുടെ ഒരു കപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് എം എൽ ആണല്ലോ. അപ്പം ആറ് കപ്പ് എന്ന് പറയുമ്പം ഒന്നര ലിറ്റർ ആയിരത്തി അഞ്ഞൂറ് എം എൽ വെള്ളം ഉണ്ടാവും. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഇഞ്ചി, അത് നാനൂറ് ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിങ്ങനെ നന്നായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളടുത്ത് ക്രഷർ ഉണ്ടെങ്കിൽ ക്രഷറിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ടിട്ട് ഇങ്ങനെ നന്നായി ഒന്ന് ക്രഷാക്കി എടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇഞ്ചി ഒന്ന് നേരത്തെ കൂട്ടി തലേദിവസം ഒന്നും നിങ്ങൾ കട്ട് ചെയ്ത് ഇതുപോലെ വെക്കരുത്. ഇഞ്ചിയുടെ ഈ ഫ്രഷ് ആയിട്ടുള്ള ലൈറ്റ് യെല്ലോ കളറൊക്കെ മാറി വേറൊരു കളറാവും. മാത്രമല്ല പൊട്ടൊരു സ്മെല്ലും വരും. ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ എൻ്റെ ഈ പച്ചമുളക് നല്ല എരിവുള്ളതാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പതിനാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. നാനൂറ് ഗ്രാം ഇഞ്ചി, ഇരുന്നൂറ്റമ്പത് ഗ്രാം വീതം പുളിയും ശർക്കരയും. അപ്പോൾ അതാണ് നമ്മുടെ ഒരു കണക്ക്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ചേർക്കുമ്പോൾ നമ്മുടെ മധുരം എങ്ങനെയാണെങ്കിൽ നോർമൽ മധുരമാണ് കേട്ടോ, കൂടുതലുമില്ല കുറവുമില്ല. അപ്പോൾ സോക്ക് ചെയ്യാൻ വെച്ച പുളി നിങ്ങളിങ്ങനെ കൈ കൊണ്ടൊന്ന് വേർപെടുത്തി ഇങ്ങനെ ഇടണം കേട്ടോ. കാരണം അതിങ്ങനെ കട്ട പിടിച്ചായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ കട്ടകളൊക്കെ ശരിയാക്കിയിട്ട് അരമണിക്കൂർ ഞാൻ സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിത് അരിച്ചെടുക്കാം ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട്. പുളി പിഴിഞ്ഞെടുക്കുമ്പോൾ പുളിയുടെ എല്ലാ സത്തും നമുക്ക് ശരിക്കും കിട്ടണം. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ ചെയ്യുന്നത്, നമ്മൾ ആദ്യം പുളി പിഴിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ പുളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുരുക്കെ നീക്കം ചെയ്യണം കേട്ടോ. കുരുവോടുകൂടി നിങ്ങൾ ഇടരുത്. അതുപോലെ തന്നെ നിങ്ങൾ എക്സ്ട്രാ വെള്ളമൊന്നും ഉപയോഗിക്കരുത്. നമ്മൾ ആദ്യം പുളി പിഴിഞ്ഞില്ലേ, അപ്പോൾ ആ വെള്ളം തന്നെ നിങ്ങൾ കുറച്ചെടുത്തിട്ട് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം.
അപ്പോൾ ഇനി ഇതും അരിച്ച് പിഴിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ പുളിവെള്ളം നല്ല സത്തോടുകൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇഞ്ചി ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു കുഞ്ഞുരുളിയാണ്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ടെടുക്കാം. അപ്പം ഇഞ്ചി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മീഡിയം ടു ലോ ഫ്ലെയിം ഇട്ടാൽ മതി. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരാനായിട്ട്. ഞാനിപ്പോൾ അത്രയും കാണിച്ചിട്ടില്ല. അപ്പം നമുക്ക് നമ്മൾ തേങ്ങയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കില്ലേ, ആ ഒരു പരുവായാൽ മതി. ഒരു ഗോൾഡൻ ഷെയ്ഡ് നമുക്ക് ഇളക്കുമ്പോൾ തന്നെ ഒരു സൗണ്ടിലെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ശർക്കര ഒരു കപ്പ് വെള്ളം ചേർത്ത് അടുപ്പിൽ വെച്ചിട്ട് ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് സെയിം പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടിത്തീരാറാവുമ്പോൾ ഉലുവ ഒരു ടീസ്പൂൺ ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ടാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ഒരു എട്ടെണ്ണം ചേർക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. പിന്നെ ഒരു നാല് തണ്ട് കറിവേപ്പിലയും കൂടെ. ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഇഞ്ചിയും പുളി അതിങ്ങനെ ഈ ഓണസമയത്തൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം ഞാനതിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു പിഞ്ഞാണി പാത്രത്തിലെടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കത്തിയടിച്ച് നിന്നപ്പോൾ പൊടികൾ ചേർക്കേണ്ട കാര്യം ഞാൻ മറന്നുപോയി. അപ്പം ഇഞ്ചി ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് പൊടികൾ ചേർക്കണേ. കുഴപ്പമില്ല, നമുക്ക് ഇഞ്ചിയൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റാം. വെളിച്ചെണ്ണ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നടുവിൽ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. എപ്പോഴും ആദ്യം ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്കിവിടെ ഒന്നര ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ സ്റ്റൗ ലോ ഫ്ലെയിമിലിടാൻ മറക്കണ്ട. ഇനി മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ തന്നെ ചേർക്കുന്നുണ്ട്. അവസാനമായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണം. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് ചൂടാക്കി എടുക്കാം. കാണാൻ പറ്റും ഓണം ഉണ്ണണം എന്നാണല്ലേ പഴമക്കാരൊക്കെ പറയാറുള്ളത്. പണ്ടൊക്കെ എൻ്റെ വീട്ടിലും മമ്മി വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം ഉണ്ടാവില്ല മമ്മിക്ക്. കാരണം ഞങ്ങൾക്ക് വീട്ടിൽ കടയായിരുന്നു. അപ്പോൾ ഓണത്തിന് ഞങ്ങൾക്ക് തിരക്കുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളിൽ എന്തായാലും നല്ല തിരക്കായിരിക്കും കടയിൽ. അപ്പോൾ മമ്മിക്ക് സമയം കിട്ടാറില്ല പറഞ്ഞ പോലെ എല്ലാം ഒന്ന് ഉണ്ടാക്കി തരാനായിട്ട്. ഈ ദിവസങ്ങളിലൊക്കെയും മമ്മി ലേറ്റായിട്ടായിരിക്കും ഉറങ്ങുന്നതും. അപ്പോൾ ഉറക്കവും ശരിയാവാറില്ല. എന്നിരുന്നാലും മമ്മി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ഞങ്ങൾക്ക് നാലഞ്ച് തരം കറിയൊക്കെ ഒപ്പിച്ച് തരാറുണ്ട് കേട്ടോ. ചോറും കറിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ രണ്ട് മണി രണ്ടരയൊക്കെ ആവും. എന്നാലും ഞങ്ങളും പറയുമായിരുന്നു ഞങ്ങൾക്ക് ഓണം ഉണ്ണണം, അങ്ങനെ കറികളൊക്കെ വേണമെന്ന് ഞങ്ങളും പറയുമായിരുന്നു. ഇന്നും അതൊക്കെ ഓർക്കുമ്പോൾ മനസ്സിലിങ്ങനെ തോന്നിപ്പോവാണ്, എന്തോരം കഷ്ടപ്പെട്ടാണ് അവരൊക്കെ നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തന്നതെന്ന് ആലോചിച്ച് പോവും. മമ്മി അനുഭവിച്ച ത്യാഗവും കഷ്ടപ്പാടൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ആ അതങ്ങനെ നിൽക്കട്ടെ. നമുക്കിനി നമ്മുടെ പുളിയിഞ്ചിയിലോട്ട് വരാം. പുളിയിഞ്ചിയിലേക്ക് നമുക്കിനി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർക്കാം. നിങ്ങളെടുക്കുന്ന ശർക്കരയിൽ കരടും മൺതരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ച് ഒഴിക്കാൻ ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഇവിടുത്തെ ശർക്കര അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഒഴിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് ഹൈ ഫ്ലെയിമിൽ ഇടാം. നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മൾ ടോട്ടൽ എട്ട് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആറ് കപ്പ് നമ്മൾ സോക്ക് ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കപ്പ് നമ്മൾ മിക്സിയിൽ ഇട്ട് അടിച്ചപ്പോൾ നമ്മൾ ഉപയോഗിച്ചു. പിന്നെ ഇപ്പോൾ ഈ ഒരു കപ്പ് നമ്മൾ ഈ പുളിവെള്ളത്തിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തം എട്ട് കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം കേട്ടോ, കാരണം പുളിയൊക്കെ അത്യാവശ്യം ചേർക്കുന്നതുകൊണ്ട് ഉപ്പും അതനുസരിച്ച് വേണ്ടി വരും. ഇത് ഇതുപോലെ മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാം. ഇഞ്ചിപ്പുളി നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു ദിവസമൊക്കെ ഇരുന്നാലാണ് അതിൻ്റെ ശരിക്കുള്ള അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ചിലപ്പോൾ ഉണ്ടാക്കിയ ദിവസം നമുക്ക് നോക്കുമ്പം ചിലപ്പോൾ പുളി കൂടുതലുള്ള പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇതൊന്നിരുന്ന് ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം നന്നായി ബാലൻസ് ആവും. അപ്പോൾ എല്ലാം കറക്റ്റായിരിക്കും. ചെറുതായിട്ട് ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ഇഞ്ചിപ്പുളി ഞാൻ ഒരു അരമണിക്കൂറോളം തുറന്ന് വെച്ച് ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ദേ കണ്ടോ, അതിൽ നിറയെ വലിയ വലിയ ബബിൾസ് വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇതാണൊരു പാകം. ഇനി മതി, നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരുപാട് കുറുകി പോവാതിരിക്കാനും ശ്രദ്ധിക്കുക. നന്നായി തണുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇനിയും മാറും, നന്നായിട്ട് കുറുകി വരും. അപ്പം അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഇഞ്ചിപ്പുളിയുടെ ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഞാൻ ഇന്നലെ വൈകിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദേ ഇന്നിപ്പോൾ ദേ നോക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഇഞ്ചിപ്പുളി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. കാരണം ഒന്നും നമുക്ക് കൂടുതലും ഇല്ല കുറവുമില്ല, മധുരമൊക്കെ കറക്റ്റാണ്, എരിവും പുളിയും ഒക്കെ പാകത്തിനായിട്ടുണ്ട്. ഇഞ്ചിപ്പുളിയുടെ കളറും നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ഓണം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ Lydia Sajan from star family. Thank you.